ഇപ്പം സമയം 2:30. എനിക്ക് പാതിരാത്രിക്കാണ് സാധാരണ ഇങ്ങനെ തയ്ക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നത്. കാരണം പകലൊന്നും എനിക്ക് മെഷീൻ ഇവിടെ വെറുതെ കിടന്നാലും തയ്ക്കാൻ തോന്നാറില്ല. പക്ഷേ രാത്രി 2:30, 3:30, 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കുത്തിയിരുന്ന് തയ്ക്കാറുള്ളത്. അതെന്തോ ഒരു ഭ്രാന്ത് കയറുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് എനിക്കിതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്ത് എൻ്റെ ഐഡിയയ്ക്ക് ഓരോന്ന് ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ പ്രൊഫഷണലി എനിക്ക് ക്ലോത്ത് കട്ട് ചെയ്യാനോ അളവെടുക്കാനോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഏത് ടൈപ്പും ഞാൻ ചെയ്യും. നമുക്ക് എന്ത് കാര്യത്തിനോടും ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് പഠിക്കുമല്ലോ. നമ്മളാരും നിർബന്ധിച്ച് കൊണ്ട് ചേർത്ത് പഠിക്കാൻ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിതെല്ലാം വളരെ വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഞാൻ കൂടുതൽ സമയം ഇതിനുള്ള എത്ര സമയം വേണമെങ്കിലും കുത്തിയിരുന്ന് എനിക്ക് രാത്രിയിലൊക്കെ ഉറക്കമളച്ച് ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് ഇപ്പോഴും അതുപോലെ തന്നെ 2:30 ആയപ്പോഴാണ് എനിക്കിങ്ങനൊരു തോന്നൽ വന്നത്. നമ്മളുടെ ഇപ്പം ജീൻസിൻ്റെ കൂടെ ഇടുന്നൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പ് ഉണ്ടല്ലോ, ഞാനപ്പോൾ അതിന് റേറ്റ് നോക്കിയപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം 300-400 റേഞ്ചിലാണ്. പക്ഷേ അത് വളരെ സിമ്പിളാണ്, അത്രയും റേറ്റിൻ്റെ ആവശ്യമില്ല. ഇനി അവർ ക്ലോത്തിൻ്റെയും ഷിപ്പിംഗ് ചാർജും ഒക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ. അപ്പം നമ്മളോർത്ത് വെറുതെ എന്തിനാ പൈസ കളയുന്നത്, നമുക്ക് അത് തന്നെ തയ്ച്ചേക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എടുത്തത് അമ്മയുടെ ഒരു നൈറ്റിയാണ്. അമ്മ നൈറ്റി അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇത് പുത്തൻ നൈറ്റിയാണ്, ഉപയോഗിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഞാനത് വെട്ടാനായിട്ട് എടുത്ത്. അപ്പം ഞാൻ രാത്രി ഇരുന്ന് അത് വെട്ടി എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഞാൻ ചെയ്യുവാണ്. എനിക്കൊരു ഡിസൈനർ ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാൻ എത്തിപ്പെട്ട പ്രൊഫഷൻ ടീച്ചിങ് പ്രൊഫഷനാണ്. എന്നിരുന്നാലും ഞാൻ എല്ലാവിധ ഇതുപോലത്തെ പരിപാടികളെല്ലാം ഞാൻ എനിക്ക് സമയമുള്ള പോലെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് ബീഡ്സ് വർക്ക് ഇഷ്ടമാണ്, സ്റ്റിച്ചിങ് ഇഷ്ടമാണ്, എംബ്രോയ്ഡറി ഇഷ്ടമാണ്, പെയിൻറ്റിങ്, ആർട്ട്, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തി ഇതിനു വേണ്ടിയിട്ട് മെനക്കെടാറുണ്ട്. മെനക്കെടുന്നതിന് എനിക്കൊരു മടിയുമില്ല. എത്ര സമയം വേണമെങ്കിലും ഇതിനു വേണ്ടി കുത്തിയിരുന്ന് ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല. ഇത് ഞാൻ ശരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ മണി വെളുപ്പിന് 4:30 4:30 ആയപ്പോഴാണ് ഞാൻ കഴിഞ്ഞത്. ഫുൾ കഴിഞ്ഞിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. എന്നിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് രാവിലെ ഞാൻ ട്രിപ്പ് പോവുകയും ചെയ്തു. അതാണ് ഇതിലൊക്കെ രസം. ഈ സമയത്ത് കിടന്നുറങ്ങിയിട്ട് ഞാൻ രാവിലെ പിന്നെയും ട്രിപ്പ് പോയി. അപ്പോൾ ദേ നമ്മുടെ ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ടോപ്പ്. ഞാനതൊരു ജീൻസിൻ്റെയും ഒരു ജീൻസിൻ്റെ കൂടെയാണ് പെയർ ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓക്സിഡൈസ് ആയിട്ടുള്ള ഒരു കമ്മലും ഒരു ക്ലിപ്പും മാത്രമേ യൂസ് ചെയ്തുള്ളൂ, വേറെ ഒന്നും യൂസ് ചെയ്തില്ല. അപ്പം ഞാനത് ഇട്ടുകൊണ്ട് തന്നെയാണ് ട്രിപ്പ് പോയത് രാവിലെ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു രസമാണ്. കാരണം നമ്മളുടെ ലൈഫിൽ നമ്മൾ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരാനുള്ളത്? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടന്ന് ഓരോന്ന് ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കാൻ നോക്കണ്ടേ. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ കൂടുതലും എൻ്റെ സന്തോഷങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് ഞാനൊന്നും ചെയ്യാറില്ല. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ആദ്യം നടത്തിയെടുക്കുക എന്നുള്ളതാണ്. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
അപ്പോൾ നമ്മൾ പൈസ ലാഭിച്ച ആ ടോപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ടോപ്പ്? അടിപൊളിയല്ലേ?